ഓണമാഘോഷങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ് ഇനി പറയാനുള്ളത്. മഴ പെയ്തു പോയി, പക്ഷേ മരം പെയ്ത് തീർന്നില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഓണം കഴിഞ്ഞു പോയി, പക്ഷേ മലയാളിയെ സംബന്ധിച്ച് ഓണത്തിന്റെ ആഘോഷം എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെയൊക്കെ ഇപ്പോഴും പലയിടങ്ങളിൽ പല തലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓണപ്പെരുമയിൽ മഹാനഗരമായ മുംബൈയിലേക്ക് നിങ്ങളെ കൂട്ടുകയാണ്. മുംബൈയിൽ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷങ്ങൾ ആവേശം ചോരാതെ തുടരുന്നു. വേൾഡ് മലയാളി ഫെഡറേഷൻ മഹാരാഷ്ട്ര സംഘടിപ്പിച്ച മഹാപൊന്നോണം കളറാക്കി ചലച്ചിത്ര താരങ്ങളായ റീമ കല്ലിങ്കലും വീണ നായരും എത്തി.
World Malayali Federation Maharashtra State Council സംഘടിപ്പിച്ച മഹാപൊന്നോണം താരസാന്നിധ്യം കൊണ്ടും അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും സമ്പന്നമായി. മാവേലി വരവേൽപ്പോടെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. എം എൽ എ രാജേഷ് മോറെ സാംസ്കാരിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം റിമ കല്ലിങ്കൽ വിശിഷ്ടാതിഥിയായിരുന്നു. കർമ്മഭൂമിയോട് പ്രതിബദ്ധത പുലർത്തുമ്പോഴും ജന്മനാടിന്റെ സംസ്കാരം ചേർത്ത് പിടിക്കുന്ന മറുനാടൻ മലയാളികളെ ലോകമെമ്പാടും കാണാനാകുമെന്ന് റിമ കല്ലിങ്കൽ പറഞ്ഞു.
നാട്ടിൽ ഓണം ആഘോഷിക്കുന്നതിനേക്കാളും എപ്പോഴും പുറത്തു പോയി ആഘോഷിക്കുന്നതിൽ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. മലയാളികൾ പുറത്തു പോകുമ്പോൾ നമ്മുടെ മലയാളിയുടെ സംസ്കാരമാണെങ്കിലും ഓണം ആഘോഷങ്ങളാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ ആണെങ്കിലും എന്തോ ഒരു പ്രത്യേക രീതിയിൽ ഒന്നും കൂടി കൂട്ടി ഉറപ്പിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പൊ it's always so much bet you know so much beautiful and so much happier when you celebrate Onam with Malayalis outside of Kerala.
മുംബൈയിലെ വിവിധ സംഘടനകളുടെ വേദികളിലൂടെ വളർന്ന കലാജീവിതമാണ് തന്റേതെന്ന് വിശിഷ്ടാതിഥിയായ സിനിമാ സീരിയൽ താരം വീണ നായർ ഓർത്തെടുത്തു. മത്സരത്തിലുണ്ടായിരുന്ന പതിനഞ്ച് പൂക്കളവും നേരിട്ട് കണ്ടും മത്സരാർത്ഥികളുമായി സംവദിച്ചുമാണ് താരങ്ങൾ മടങ്ങിയത്. World Malayali Federation Maharashtra State Council Secretary Dominic Paul സ്വാഗതം പറഞ്ഞു. മലയാള മണ്ണിന്റെ ഗന്ധമുള്ള ആഘോഷമാണ് Onam. World Malayali Federation Maharashtra State കൗൺസിലിന്റെ ആദ്യ ഓണാഘോഷത്തിന് ആശംസകൾ നേർന്ന് പേട്രൺ ഡോക്ടർ ഉമ്മൻ ഡേവിഡ് പറഞ്ഞു.
മലയാള സംസ്കാരത്തിന്റെയും മലയാള മണ്ണിന്റെ ഗന്ധമുള്ള ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്.
ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒത്തൊരുമയുടെ ആഘോഷമാണ് ഓണമെന്ന് പ്രസിഡന്റ് ഡോക്ടർ റോയ് ജോൺ മാത്യു പറഞ്ഞു.
എല്ലാ ജാതിക്കാരും ഒരുമിച്ച് കൊണ്ടാടുന്ന നമ്മുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലായിട്ട് കരുതുന്ന നമ്മുടെ ഓണം.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖരെ എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. ആഗോള സംഘടനയിൽ നിന്ന് ലഭിച്ച അംഗീകാരം പ്രചോദനമേകുന്നതാണെന്ന് റെനി ഫിലിപ്പോസ് പറഞ്ഞു.
നമ്മൾ നാട് വിട്ടിട്ട് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാലും നമ്മുടെ കൾച്ചർ നമ്മൾ ഇന്നും അത് സൂക്ഷിക്കുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഘടകമെന്ന് പറയുന്നത്.
തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. പ്രേംലാൽ, kairali news, Mumbai.